നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. Rahul Dravid ഉം അതുപോലെ തന്നെ Rajasthan Royals ഉം തമ്മിലുള്ള ബന്ധം അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. 2012-ലും 2013-ലും IPL-ൽ അവരുടെ ക്യാപ്റ്റനായിക്കൊണ്ട് Rahul Dravid ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് 2014-ലും 2015-ലും Rajasthan Royals ഇൻ്റെ ഒരു മെൻറ്റർ സ്ഥാനത്തും അതുപോലെ തന്നെ ടീം ഡയറക്ടർ റോളിലും Rahul Dravid തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് അദ്ദേഹം ഡൽഹി ക്യാപിറ്റൽസിലേക്ക് പോയി. ഏറ്റവും ഒടുവിൽ ഇന്ത്യയുടെ പരിശീലകനായിക്കൊണ്ടായിരുന്നു Rahul Dravid ഉണ്ടായിരുന്നത്. ഇന്ത്യക്ക് ഒരു ICC title 11 വർഷത്തിന് ശേഷം നേടിക്കൊടുക്കാൻ ആ ഒരു T20 world കപ്പിലൂടെ അദ്ദേഹത്തിന് കഴിഞ്ഞു. പിന്നീട് ഇന്ത്യയുടെ പരിശീലക സ്ഥാനത്ത് നിന്ന് Dravid പടിയിറങ്ങുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ESPN Cricinfo പങ്കുവച്ചിട്ടുണ്ട്. Rajasthan Royals ഇൻ്റെ മുഖ്യ പരിശീലക സ്ഥാനത്തേക്ക് ഇപ്പോൾ Rahul Dravid എത്തി എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ESPN report ചെയ്തിട്ടുള്ളത്. ഇക്കാര്യം അവർ സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, മുൻ ഇന്ത്യൻ ബാറ്റ്സ്മാനായിരുന്ന വിക്രം റാത്തോർ കൂടി ഇപ്പോൾ Rajasthan Royals ഇലേക്ക് എത്തുന്നുണ്ട്. ഒരു അസിസ്റ്റന്റ് പരിശീലകനായിക്കൊണ്ടായിരിക്കും വിക്രം റാത്തോർ എത്തുക. അപ്പോൾ Kumar Sangakkara യുടെ ഒരു പൊസിഷൻ എന്തായിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ആരാധകർക്ക് അറിയേണ്ട കാര്യം. ഇതുവരെ പരിശീലകന്റെ ചുമതലയിൽ Kumar Sangakkara യായിരുന്നു ഉണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹം ഹെഡ് കോച്ച് ആയിരുന്നില്ല, മറിച്ച് അവരുടെ ഡയറക്ടർ ഓഫ് ക്രിക്കറ്റ് ആയിരുന്നു. ആ പൊസിഷനിൽ ഇരുന്നു കൊണ്ടായിരുന്നു അദ്ദേഹം ആ ഒരു പരിശീലക സ്ഥാനം വഹിച്ചിരുന്നത്. ഡയറക്ടർ ഓഫ് ക്രിക്കറ്റ് എന്ന ആ ഒരു പൊസിഷനിൽ Rajasthan Royals ഇൽ Kumar Sangakkara തന്നെയായിരിക്കും ഉണ്ടാവുക. മറിച്ച് ഹെഡ് കോച്ച് പൊസിഷനിൽ Rahul Dravid ഉം അതുപോലെ തന്നെ അസിസ്റ്റന്റ് പരിശീലകനായിക്കൊണ്ട് വിക്രം റാത്തോറും എത്തും എന്നാണ് ESPN Cricinfo ഇക്കാര്യത്തിൽ ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുള്ളത്. അത് ഒഫീഷ്യൽ സ്ഥിരീകരണങ്ങൾ ഇനിയും വരേണ്ടതുണ്ട്. Rajasthan Royals ഇനെ സംബന്ധിച്ചിടത്തോളം 2008 ആ ഒരു IPL കിരീടം അവരായിരുന്നു സ്വന്തമാക്കിയിരുന്നത്. എന്നാൽ അതിനുശേഷം കിരീടങ്ങൾ നേടാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ തവണ 2024-ൽ അവർ ക്വാളിഫയർ 2-ൽ പരാജയപ്പെട്ടുകൊണ്ട് പുറത്താവുകയായിരുന്നു. ഏതായാലും Sanju Samson ഉം അതുപോലെ തന്നെ Rahul Dravid ഉം ഒരിക്കൽ കൂടി ഒരുമിക്കുന്നു എന്നുള്ള സവിശേഷത കൂടി ഇവിടെയുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.